ഈ കുരങ്ങിനെ മയക്കുവെടി വെക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു ടാസ്ക്. കാരണം ഇവൻ ഈ മയക്കുവെടി വെക്കുമ്പോഴത്തേക്ക് മയക്കുവെടി കൊണ്ടിട്ട് ഇവൻ എന്താ ചെയ്യുന്നത് കഴിഞ്ഞാൽ മരത്തിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് പോയിരിക്കും. മണ്ടയ്ക്ക് പോയിരുന്നിട്ട് അവിടെ നിന്നെങ്ങാണ് ഇത് താഴെ വീണ് ചത്തുപോയി കഴിഞ്ഞാൽ ഡോക്ടറിൻ്റെ കാര്യം തീരും. എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുരങ്ങനെ മയക്കുവെടി വെക്കണമെന്നുണ്ടെങ്കിൽ ഇവനെ പൊസിഷൻ ചെയ്യാനൊരു വലിയ ഇഷ്യൂ ആണ്. കാരണം ഇവനിങ്ങനെ ചാടി ഓടി നടക്കുന്ന സാധനമാണ്, ശരീരം വളരെ ചെറുതാണ്. അത് കറക്റ്റായിട്ട് ഇതിൻ്റെ ഈ ഗ്ലൂട്ടിയൽ മസിൽ ആ പൃഷ്ഠഭാഗത്ത് തന്നെ ഈ ഇത് കൊള്ളണം. കാരണം ഈ സൂചി ചെന്നിട്ട് നേരെ ബ്ലഡ് വെസലിനകത്ത് അക്കപ്പക്ക ജുഗുലാർ വെയിനിൽ കയറിപ്പോയി, അല്ലെങ്കിൽ തൊറാക്സിനകത്തേക്ക് കയറിപ്പോയി, അല്ലെങ്കിൽ അബ്ഡോമിനകത്ത് കയറിപ്പോയി, അത് ഡേഞ്ചറായി. ആ മയക്കുവെടി കൊണ്ട് തന്നെ ആനിമൽ ചാവും. അപ്പോൾ ഇത് ശരിക്കും മസിലിൽ കൊള്ളണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊസിഷൻ ചെയ്തിരിക്കുമ്പോൾ പലപ്പോഴും അറിയാം, ഈ നമ്മൾ മയക്കുവെടി വെക്കാൻ പോകുമ്പോൾ നല്ലൊരു പൊസിഷൻ കിട്ടുമ്പോൾ പിന്നെയും ഡോക്ടർ ഇങ്ങനെ എയിം പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കൂടെ നിൽക്കുന്നവർ ഇങ്ങനെ എന്താ ഈ വെടിവെക്കാത്തെന്ന് തോന്നിപ്പോകും. ഇതിൻ്റെ കാരണം ഇതാണ്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഫോഴ്സ്, നമ്മൾ ഈ മയക്കുവെടി വെക്കുമ്പോഴത്തേക്ക് ആ ഫോഴ്സ് കറക്റ്റായിരിക്കണം. ഇത് എക്സസീവ് ഫോഴ്സ് ആണെങ്കിൽ ഈ സിറിഞ്ച് ത്രൂ ആൻഡ് ത്രൂ കയറി അങ്ങ് പോകും. അത് തന്നെ അതിനെ കൊല്ലാനായിട്ടുള്ള. അപ്പോൾ ആ ഫോഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് കൊണ്ട് ആ മെഡിസിൻ ഡിസ്ചാർജ് ചെയ്യാനായിട്ടുള്ള ഫോഴ്സേ പാടുള്ളൂ.
അത് നമുക്ക് തോക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
തോക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തോക്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴേ താഴെ നിൽക്കുന്ന ഒരു മൃഗമാണെന്ന് വെച്ചോ, അത് നമ്മൾ താഴോട്ട് മയക്കുവെടി വെക്കുമ്പം അതിൻ്റെ ബൈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഈ നമ്മുടെ ഡാട്ടിൻ്റെ സ്പീഡ് കൂടെ ഉള്ളൂ. അതേസമയം നമ്മൾ മുകളിലോട്ട് വെടിവെക്കുമ്പോൾ റോക്കറ്റ് പോലെയാണ്, ഫോഴ്സ് കൂട്ടണം. അപ്പോൾ ഈ ഹൊറിസോണ്ടലാണോ വെർട്ടിക്കലാണോ താഴോട്ടാണോ ഈ കിണറ്റിനകത്തുള്ള സാധനമാണോ ഒക്കെ വെച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് ബൈ പ്രാക്ടീസ് നമുക്കുണ്ടാകുന്ന ഒരു സ്കില്ലാണ്. അപ്പം മുകളിലേക്ക് വെടിവെക്കുമ്പോൾ നമ്മൾ സാധാരണ വെടിവെക്കുന്ന ഫോഴ്സാണെങ്കിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് സൂചി പോയി തൊട്ട് തൊട്ടില്ലാന്ന് പറഞ്ഞിട്ട് അതേ താഴെ വീഴും. അത് കയറണം, കയറാനായിട്ടുള്ള ഫോഴ്സും വേണം. എക്സസീവായ പ്രശ്നം. അപ്പോൾ ഈ കുരങ്ങിൻ്റെ നമുക്ക് ഈ മരത്തിലിരിക്കുന്ന കുരങ്ങിൻ്റെ പൃഷ്ഠഭാഗം നമുക്ക് കിട്ടുകയും വേണം. അത് ഈ കൊമ്പിലിരിക്കുന്ന സാധനം കൊമ്പായിരിക്കും അടിയിലിരിക്കുന്നത്, നമ്മളെങ്ങനെ അതിനകത്ത്. അപ്പോൾ അതൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ്. രണ്ടാമത്തത്, ഈ മരുന്നുകൾ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന മരുന്ന് പറഞ്ഞാൽ സൈലസിൻ കീറ്റമിൻ എന്ന് പറഞ്ഞ മരുന്ന്. അത് കൂടുതലും കുരങ്ങന്മാർക്ക് കീറ്റമിനാണ് ഉപയോഗിക്കുന്നത്. ഈ കീറ്റമിൻ എന്ന് പറഞ്ഞ മരുന്ന് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ മരത്തിൻ്റെ അവിടെ പോയിരുന്ന് ഉറങ്ങും, അവിടെ പിടിച്ചിരുന്ന് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ തറയിൽ നമ്മൾ വലയം വിരിച്ച് ഇവൻ ഉറങ്ങി തീരുന്നവരെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, എപ്പോഴാണോ വീഴുന്നത്. അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ മുകളിൽ ഒരാൾ കയറി പിടിച്ചുകൊണ്ട് വരേണ്ടി വരും. അത് അതിനേക്കാളും ഡേഞ്ചറാണ്.
അപ്പോൾ ഈ മരുന്നുകളുടെ ഒരു കോക്ടെയിലാണ് നമ്മൾ ഈ സൈലസിൻ എന്ന് പറഞ്ഞ മരുന്നെന്ന് പറഞ്ഞാൽ മസിൽ റിലാക്സേഷൻ തരും. മസിൽ റിലാക്സേഷൻ ഉള്ള മരുന്നാണെങ്കിൽ അവന് പിടിത്തം കിട്ടില്ല, പിടിയിൽ നിന്ന് അഴിഞ്ഞ് താഴോട്ട് വരും. അപ്പോൾ ആ കുരങ്ങനെ നമ്മൾ മയക്കുവെടി വെക്കുമ്പോഴത്തേക്കും ഈ മരത്തിൽ കയറാൻ പറ്റാത്ത ഉള്ളൊരവസ്ഥയിൽ നമ്മൾ ഈ കോക്ടെയിൽ മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനകത്തും ഡേഞ്ചറുണ്ട്. ഇപ്പോൾ സൈലസിൻ കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഹാർട്ടിനെയും റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയൊക്കെ അഫക്റ്റ് ആയിട്ട് ഡെത്ത് വരും. അപ്പോൾ സേഫ് എന്ന് പറഞ്ഞാൽ കീറ്റമിൻ കൂട്ടി കൊടുക്കുന്നതാണ്, സൈലസിൻ കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഏത് ആനിമലിനെയാണ് ഡാർട്ട് ചെയ്യുക. ഇപ്പോൾ ലയൺ ടെയിൽ മക്കാക്ക് പോലെ വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള ആനിമലിനെ ഡാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് സൈലസിൻ കൂട്ടി കൊടുക്കാൻ ഒക്കില്ല. കൊടുത്തില്ലെങ്കിൽ ഈ പറഞ്ഞ ഇവൻ മരത്തിൻ്റെ മണ്ടയിൽ പോയി കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഭയങ്കര ട്രിക്കി സിറ്റുവേഷനാണ്. അതുപോലെ ഈ കുരങ്ങൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻ്റലിജൻ്റാണ്. ഇവനെ ഒരിക്കൽ ഈ മയക്കുവെടി വെച്ചിട്ടുണ്ട്, ഈ തോക്കിൻ്റെ കുഴലിൽ കണ്ടിട്ടുണ്ട്, പിന്നെ അവനാ ഏരിയയിൽ വരില്ല. അപ്പോൾ ഇത് ഭയങ്കര ട്രിക്കി സിറ്റുവേഷൻ. അത് പോട്ടെ, ഈ മയക്കുവെടി കൊണ്ടെന്ന് വെച്ചോ, മയക്കുവെടി കൊണ്ടിട്ട് ഇവൻ മരത്തിൽ കൂടെ ചാടി ഒരു ലൈൻ കമ്പി പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ തന്നെ ചാടി ഈ ബസ്സിൻ്റെ ഇടയിൽ പോയി വീണു, വണ്ടിയുടെ ഇടയിൽ റോഡിൽ ചെന്ന് വീണു, സിറ്റുവേഷൻ പോയി. അല്ലെ ഒന്നും വേണ്ട, നമ്മുടെ വലയിൽ വീഴാതെ തറയിൽ റോഡിലോട്ട് വീണു, ചത്തു. അല്ലെങ്കിൽ ഫ്രാക്ചറോ ഒക്കെ വന്നിട്ട് കോംപ്ലിക്കേറ്റഡ് ആവും സാധനം. അപ്പം ഈ സത്യം പറഞ്ഞാൽ ഈ കുരങ്ങനെ മയക്കുവെടി വെക്കുന്നതാണ് ഏറ്റവും ട്രിക്കി ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ.
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം മൃഗശാലയിൽ ചാടി പോകുന്ന ഹനുമാൻ കുരങ്ങന്മാരൊക്കെ മയക്കുവെടിവെക്കാത്ത ഒരുപക്ഷെ ഇതുണ്ടായിരിക്കും അല്ലേ, ഈ റിസ്ക് കൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ സിറ്റുവേഷനാണ് നമ്മൾ അന്നത്തെ ഒരു ഇതിനകത്ത് മയക്കുവെടി വെക്കാതെ പിടിക്കാം എന്നുള്ളൊരു ഡിസിഷൻ അന്ന് എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അതിനെന്തെങ്കിലും പറ്റിയാൽ ഇന്ന കാരണം കൊണ്ടാണ് ഇത് പറ്റിയതെന്ന് സാമാന്യ ജനങ്ങൾക്കോ ആ ഒരു അവയർനെസ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മളെങ്ങനെ നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാനോ അത് നമ്മുടെ സമൂഹം അത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു റിസ്ക് വേണ്ട, അല്ലാതെ ട്രാപ്പ് ചെയ്ത് പിടിക്കാം എന്നുള്ള ഒരു ഡിസിഷൻ എടുത്തുകൊണ്ടാണ് നമ്മൾ ആഴ്ചകളോളം ഇവനെ ട്രാക്ക് ചെയ്ത് നടന്ന അവസാനം നമ്മുടെ സ്കൂളിൽ നിന്ന് ട്രാപ്പ് ചെയ്തെടുത്തത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.